മാങ്കൂട്ടം വരുന്നതും പോകുന്നതും അറിയുന്നില്ല എന്നാണ് BJPയും CPIM-ഉം പറയുന്നത്. എന്നാൽ മാങ്കൂട്ടം എത്തുന്നതോ ഇവരുടെയൊക്കെ നേതാക്കന്മാർക്കൊപ്പം. ഇപ്പോഴിതാ സ്കൂൾ ശാസ്ത്രമേളയിലും എത്തിയിരിക്കുകയാണ്. മന്ത്രി വി ശിവൻകുട്ടിക്കും MP രാജേഷിനൊപ്പമാണ് മാങ്കൂട്ടം ഇന്നലെ വേദി പങ്കിട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക അതിക്രമ പരാതികൾ ഉയർന്നതിന് പിന്നാലെ ഇടത് സംഘടനകൾ അദ്ദേഹത്തെ പരിപാടികളിൽ പങ്കെടുപ്പിക്കില്ല എന്ന് പറഞ്ഞിരുന്നു. മണ്ഡലത്തിലെ പരിപാടികളിൽ രാഹുലിനെ പങ്കെടുപ്പിക്കില്ല എന്നും ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കും എന്നുമായിരുന്നു DYFI പറഞ്ഞിരുന്നത്. ആരോപണങ്ങൾക്ക് പിന്നാലെ സ്കൂൾ ശാസ്ത്രമേളയുടെ സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ നിന്നും രാഹുലിനെ ഒഴിവാക്കിയതാണ് നല്ലതെന്നും വിദ്യാഭ്യാസ മന്ത്രിയും പറഞ്ഞതാണ്. വാർത്തയെല്ലാം വായിച്ച കുട്ടികളുടെ ഇടയിൽ ആശങ്കയുണ്ടെന്നും സ്വയം ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലത് എന്നുമാണ് അന്ന് ശിവൻകുട്ടി പറഞ്ഞത്. എന്നാൽ ചടങ്ങിൽ രാഹുൽ മാങ്കൂട്ടം എത്തുകയായിരുന്നു. എത്തുക മാത്രമല്ല, ആശംസാ പ്രസംഗം കൂടി നടത്തി. അതോടെ വെല്ലുവിളിച്ചവരുടെ പത്തി താഴ്ന്നിരിക്കുകയാണ്. അതേസമയം രാഹുൽ പരിപാടിയിൽ പങ്കെടുത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് BJP councillor വേദി വിട്ടിറങ്ങി. പാലക്കാട് നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി കൃഷ്ണകുമാർ ആയിരുന്നു പ്രതിഷേധിച്ചുകൊണ്ട് വേദി വിട്ടത്. സ്ത്രീവിരുദ്ധ പ്രവർത്തികൾ ചെയ്യുന്ന MLA-ക്കൊപ്പം വേദി പങ്കിടാൻ താല്പര്യമില്ല എന്നാണ് മിനി കൃഷ്ണകുമാർ പറഞ്ഞത്. രാഹുലിനൊപ്പം പരിപാടിയിൽ പങ്കെടുത്തതിന് പാലക്കാട് നഗരസഭ അധ്യക്ഷയും BJP നേതാവുമായ പ്രമീള ശശിധരനെതിരെ പാർട്ടിയിൽ രൂക്ഷ വിമർശനം ഉയർന്നതാണ്. പാലക്കാട് നടന്ന പട്ടയവേളയിൽ മന്ത്രി K കൃഷ്ണൻകുട്ടിയും കൊങ്ങോട് MLA K ശാന്തകുമാരിയും രാഹുലിനൊപ്പം വേദി പങ്കിട്ടിരുന്നു. ഇനി വേദി വിട്ടിറങ്ങിയ മിനി കൃഷ്ണകുമാർ പാലക്കാട് മാങ്കൂട്ടത്തിനെതിരെ മത്സരിച്ച C കൃഷ്ണകുമാറിന്റെ ഭാര്യ കൂടിയാണ് എന്നോർക്കണം. അവർ വേദി വിട്ടിറങ്ങിയതിന് മറ്റൊരു കഥ കൂടി ഉണ്ട്. പാലക്കാട് BJP രണ്ട് ചേരിയിലാണുള്ളത്. ഒന്ന് ചെയർപേഴ്സൺ പ്രമീള ശശിധരന്റെ വിഭാഗവും മറ്റൊന്ന് മിനി കൃഷ്ണകുമാർ വിഭാഗവും. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രമീള ശശിധരൻ മാങ്കൂട്ടത്തിനൊപ്പം നിന്നിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ വിഭാഗം സപ്പോർട്ട് ചെയ്യുന്നവർക്കൊപ്പം നിൽക്കാനുള്ള മിനി കൃഷ്ണകുമാറിന്റെ അതൃപ്തി കൂടിയുണ്ട് ഈ ഇറങ്ങിപ്പോക്കിന് പിന്നിൽ. ഇതെല്ലാം ഒരു അറിയാക്കഥ മാത്രമായി തുടരുകയാണ്. ഒരു KSRTC ബസ്സിന് ഫ്ളാഗ് ഓഫ് ചെയ്തുകൊണ്ട് മാങ്കൂട്ടം എത്തിയപ്പോഴാണ് MLA-യുടെ മണ്ഡല പര്യടനം വിവാദമായി മാറിയത്. രാത്രി രഹസ്യമായി വന്നുവെന്നും മാങ്കൂട്ടത്തിന് സൗകര്യമൊരുക്കിയ ഡിപ്പോയ്ക്ക് കടുത്ത വിമർശനം കൊടുത്തുകൊണ്ടും അതിൽ നിന്നും തലയൂരാൻ നോക്കിയിരുന്നു. പക്ഷേ പിന്നെ പറഞ്ഞു MLA ഓഫീസിലേക്ക് കാല് കുത്തിക്കില്ല എന്ന്. MLA ഓഫീസിൽ എത്തുകയും ചെയ്തു, കസേര വലിച്ചിട്ടിരിക്കുകയും ചെയ്തു. കഴിഞ്ഞില്ല, മന്ത്രിക്കൊപ്പം BJP കൗൺസിലറിനൊപ്പവും ഏറ്റവും അവസാനം ഒരു നടിക്കൊപ്പവും സ്വന്തം പാർട്ടി MP-ക്കൊപ്പവും എത്തി. അതും പകൽ വെളിച്ചത്തിൽ നല്ല മാന്യനായിട്ട് തന്നെ. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് MP-ക്കൊപ്പം രാഹുൽ മാങ്കൂട്ടം വേദി പങ്കിട്ടത് വലിയ ചർച്ചയായതായിരുന്നു.
ആശാസമരത്തിലെത്തിയിരുന്നു. അതിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയവർ വാലുവെക്കിയപ്പോഴാണ് ആശമാർ അവരെ കണ്ടം വഴി ഓടിച്ചു വിട്ടത്. സത്യത്തിൽ ഇപ്പോഴുള്ള അവസ്ഥ എന്തെന്ന് വെച്ചാൽ വിവാദങ്ങൾക്ക് ശേഷം മാങ്കൂട്ടം നിന്നാലും ഇരുന്നാലും വാർത്തയാണെന്നേ. ഒരു MLAക്ക് പോലും കിട്ടാത്ത പ്രിവിലേജ് ആണ് അദ്ദേഹത്തിന് മാധ്യമങ്ങൾക്ക് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ MLA-മാർ ചെറിയ കാര്യങ്ങൾ തന്നെ മണ്ഡലത്തിൽ ചെയ്താൽ അത് ചെറിയ പ്രാദേശിക പത്രത്തിൽ ചെറിയ ഓളം വാർത്തയാകാറാണ് പതിവ്. പക്ഷെ ഇവിടെ പാലക്കാട് മണ്ഡലത്തിൽ മാങ്കൂട്ടം തറക്കല്ലിട്ടാലും പോയാലും ഒക്കെ വാർത്തയാണ്. ഒരാളെ തളർത്തുവാനും വളർത്തുവാനും മാധ്യമങ്ങളെ കൊണ്ടാകുമെന്നതാണ് സത്യം. ആ സത്യത്തെ ഉപയോഗിച്ചുകൊണ്ട് റിപ്പോർട്ടർ TV channel CPM-ന് വേണ്ടി മാങ്കൂട്ടത്തെ കരിവാരി തേക്കാൻ കച്ചകെട്ടിറങ്ങിയപ്പോൾ ഇപ്പോൾ എന്തായി? നിങ്ങളുടെ നേതാക്കന്മാരും നിങ്ങളുടെ മന്ത്രിമാരും തന്നെ മുഖം നോക്കി നിങ്ങൾക്ക് അടി തന്നിരിക്കുന്നു. അതേ വാർത്ത നിങ്ങൾക്ക് തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ട അവസ്ഥയെ വന്നിരിക്കുന്നു. എന്തായാലും മാങ്കൂട്ടം മന്ത്രിമാർക്കൊപ്പം വേദി പങ്കിടുന്ന ആ ദൃശ്യങ്ങൾ കൂടി കാണാം.
വിമർശന ബുദ്ധി വളർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ ശാസ്ത്രമേള വിമർശന ബുദ്ധി വളർത്താൻ അനേകം ചോദ്യങ്ങൾ കുട്ടികളുടെ മനസ്സിൽ സൃഷ്ടിക്കാൻ ഇടയാക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഞാൻ
മേള ഇന്ന് മുതൽ 10 വരെ പാലക്കാട് ജില്ലയിലെ വിവിധ വേദികളിലായി നടക്കുകയാണ്.
സേനം അവരുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
അധ്യക്ഷവേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, സാമൂഹ്യ ശാസ്ത്രം മുതൽ പ്രയോഗശാസ്ത്രം വരെ നമ്മുടെ സമൂഹത്തിൻ്റെ, ലോകത്തിൻ്റെ നന്മയ്ക്ക് എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്നറിയാവുന്നവരാണ് മാനവരാശിയിലെ മഹാഭൂരിപക്ഷം പേർ. മാനവ സമൂഹത്തിൻ്റെ മുന്നേറ്റത്തിൽ എല്ലാ ചുവടുവയ്പും ശാസ്ത്രചിന്തകർ പുതുതലമുറ നൽകുന്ന ആവേശകരമായ സ്വീകരണമായി ഈ ശാസ്ത്രമേള പരിസമാപ്തിയിലെത്തട്ടെ എന്നാശിച്ചുകൊണ്ട് എല്ലാ ആശംസകളും.